നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി കഴിഞ്ഞ് ഈ ഒരു കിണറ്റിലെ വെള്ളം എടുത്തിട്ട് കുളിപ്പിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസിയത്ത് ചെയ്ത കിണറാണ്ടില്ലേ ഈ കാണുന്ന കിണർ, ബിർ ഗർസ.
ആയിരം പൂക്കളിൽ കണ്ടില്ല ഞാനെന്റെ ആറ്റലാം നൂറിന്റെ ആ സുഗന്ധം.
മദീനയിലെ തന്നെ ഏറ്റവും ശുദ്ധമായ വെള്ളം ഈ ഒരു കിണറ്റിലെ വെള്ളം എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇപ്പോഴും ഇതിൽ വെള്ളം കാര്യങ്ങളുണ്ട്.
ആരിരോ പാടുന്ന ഉമ്മയിൽ വീടെന്റെ ആ തിരുഹബീബിന്റെ സ്നേഹനാദം.
പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലശേഷം മദീനക്കാരൊക്കെ ജനാസ കുളിപ്പിച്ചിരുന്ന ഈ ഒരു കിണറ്റിന്റെ സൈഡിൽ വെച്ചിട്ടായിരുന്നു പറയപ്പെടുന്നത്. എന്തായാലും ഈ സൈഡിൽ പള്ളിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇതിന്റെ ഭാഗത്ത് ഇപ്പോഴും ഉണ്ട്.
ആകെയും കുളിരുന്ന മഞ്ഞിലെ പോലെന്റെ ഖത്തിം റസൂലിന്റെ ആർദ്രഭാവം.
പഴയ ഒരു കാലത്തെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. മുമ്പൊക്കെ വന്നവർക്ക് അറിയാം ഇതൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പൊ ഗവൺമെന്റിനെ ഇതൊക്കെ റീ ഓപ്പൺ ചെയ്ത് ഫുള്ള് ഇവിടുന്ന് വെള്ളം എടുക്കാനും കാര്യങ്ങളൊക്കെ എല്ലാ സെറ്റപ്പ് ഇവിടെ ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ബോട്ടിലൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല, നമുക്ക് പുറത്തുനിന്ന് ബോട്ടിൽ കൊടുന്ന് കൊണ്ടുപോകാനൊന്നും കഴിയില്ല.
ആരിലും മധുവോടെ തഴുകും തേനെന്റെ അത്രമേൽ സുന്ദരം ആ സ്വഭാവം, അത്രമേൽ സുന്ദരം ആ സ്വഭാവം.
പക്ഷെ ഇവിടെ അവർ തന്നെ ഒരു പാനി നമുക്ക് കൊടുക്കുന്നുണ്ട്. ആ പാനിയിൽ നമുക്ക് വെള്ളം വേണമെങ്കിൽ കൊണ്ടുപോവാ, പുറത്ത് കൊണ്ടുപോവാ. എന്തായാലും നിങ്ങൾ മദീനയിലേക്ക് വരുന്ന സമയത്ത് എന്തായാലും ഈ ഒരു സ്പോട്ട് എന്തായാലും നിങ്ങൾ മിസ് ചെയ്യരുത്. മദീനയിൽ വന്ന് ഇവിടെ വന്ന് ഒരു തുള്ളി വെള്ളം കുടിക്കാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. എന്തായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ പറയപ്പെട്ട ഒരു സ്ഥലം തന്നെ ഉണ്ടല്ലേ, പറയപ്പെട്ട ഒരു കിണറാണ് ഈ ഒരു കിണർ ബീർ ഗർസ.
മതിയാകാത്ത വാസമേ, ഉതി തീരാ പ്രകാശമേ, അതിദൂരം ഇരുന്നു ഞാൻ.
എന്തായാലും ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളി. നിങ്ങളിവിടെ.